പശ്ചിമഘട്ട സംരക്ഷണം കേരളത്തിലെ പൊതു രാഷ്ട്രീയ മണ്ഡലത്തെ ഇളക്കിമറിച്ച വർഷമായിരുന്നു 2013. കേരളത്തിനായി ജീവനും ജലവും തരുന്ന പശ്ചിമഘട്ടത്തെ ഖനന മാഫിയയ്ക്ക് വിട്ടുകൊടുക്കണമെന്ന് കത്തോലിക്കക്കാരും കമ്മ്യൂണിസ്റ്റുകാരും വലിയ വിഭാഗം കോൺഗ്രസുകാരും വാദിച്ചു എന്നതാണ് ദുരന്ത വസ്തുത.
രാജ്യത്തെ 25 കോടി ജനങ്ങൾക്ക് അതിജീവനത്തിന്റെ ഹരിത കവചം തീർക്കുന്ന പശ്ചിമഘട്ട മലനിരകളെ വികേന്ദ്രീകൃത ജനാധിപത്യ മാർഗത്തിലൂടെയും ജനകീയ പങ്കാളിത്തത്തോടെയും സംരക്ഷിക്കാനുള്ള ഉദാത്ത മാർഗമായിരുന്നു ഗാഡ്ഗിൽ ശുപാർശകൾ. എന്നാൽ നട്ടാൽ മുളയ്ക്കാത്ത നുണകൾ ഉത്തരവാദപ്പെട്ടവർ തന്നെ പ്രചരിപ്പിച്ചതോടെ മലയോരവാസികളിൽ ഭീതി വളർന്നു. അങ്ങനെ ബഹിരാകാശ ഗവേഷകനായ കസ്തൂരിരംഗനെ കൊണ്ട് വെള്ളം ചേർത്ത റിപ്പോർട്ടും തയ്യാറാക്കിയെടുത്തു. വിമോചന സമരകാലത്തിന്റെ ഭൂതാവേശത്തോടെ കത്തോലിക്കാ സഭ പശ്ചിമഘട്ട വിരുദ്ധ സമരത്തിന് ഇറങ്ങി. പഴയ ശത്രുവായ കമ്മ്യൂണിസ്റ്റുകാർ ഇവർക്കൊപ്പം ചേർന്നു. കണ്ണൂർ, കോഴിക്കോട്, ഇടുക്കി ജില്ലകളിലെ മലയോരം സംഘർഷഭരിതമായി. ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ട് നടപ്പിലാക്കാൻ രക്തപ്പുഴ ഒഴുക്കുമെന്ന് പറഞ്ഞ താമരശ്ശേരി ബിഷപ്പിനെ പിണറായി വിജയൻ അരമനയിലെത്തി സന്ദർശിച്ചു. 5 കാര്യങ്ങൾക്കു മാത്രം നിരോധനമേർപ്പെടുത്തി കേന്ദ്രം പുറപ്പെടുവിച്ച വിജ്ഞാപനം താൽക്കാലികമായി പിൻവലിച്ചു. കസ്തൂരിരംഗൻ റിപ്പോർട്ട് നടപ്പാക്കുമെന്നും കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും സ്വന്തം ഭൂതലത്തോട് അധികാര കേന്ദ്രങ്ങൾ കാട്ടുന്ന അന്ധതയ്ക്ക് നിദർശനമായി പശ്ചിമഘട്ട സംരക്ഷണ വിവാദം.